കൊടും കാടിന് നടുവിൽ ഇങ്ങനൊരു കാവ് ഉണ്ടെന്നറിയാവുന്ന ഒരു കമന്റ് ചെയ്യണേ. ആലപ്പുഴ ജില്ലയിൽ നിന്ന് 2.5 മണിക്കൂർ യാത്ര ചെയ്താൽ പത്തനംതിട്ട കോന്നി അച്ചൻ കോവിൽ കാനനപാതയുടെ സമീപത്താണ് ഊരാളി അപ്പൂപ്പൻ കാവ്. മനുഷ്യനും പ്രകൃതിയും വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു കൺസെപ്റ്റിലാണ് കാവ് സ്ഥിതി ചെയ്യുന്നത്. ബൈക്കിനും കാറിനും ഒരേപോലെ എൻജോയ് ചെയ്ത് തരാൻ പറ്റിയ ഫോറസ്റ്റ് റൂട്ടിലൂടെ കേട്ടോ കാവിലേക്കുള്ള യാത്ര. അവിടെ എത്തിക്കഴിഞ്ഞാൽ തെങ്കാശിയിലേക്കുള്ള യാത്ര കൂടെ നമുക്ക് പ്ലാൻ ചെയ്യാം. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്, നമ്മളുടെ ആവശ്യം എന്താണോ അത് ദൈവങ്ങളോട് അറിയിക്കാൻ ഒരു മന്ത്രത്തിന്റെ സപ്പോർട്ട് ഇല്ലാതെയാണ് ഊരാളികൾ അവതരിപ്പിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് എന്താണോ നിന്റെ ലാംഗ്വേജ് അതിലൂടെ തന്നെയാണ് പൂർവികരോട് അവർ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. അത് വളരെ വ്യത്യസ്തമായിട്ട് തോന്നും കേട്ടോ. എത്തിക്കഴിഞ്ഞാൽ ഇവിടുത്തെ സെക്യൂരിറ്റിയാണ് ഇവിടുത്തെ തൊഴേണ്ട രീതികളും കർമ്മങ്ങളെ പറ്റി വളരെ നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് പ്രകൃതി ഒട്ടും നോവിക്കാത്ത രീതിയിലുള്ള കൺസ്ട്രക്ഷൻ മെത്തേഡ് കേട്ടോ ഈ കാനന ക്ഷേത്രത്തിനുള്ളത്. എത്തിക്കഴിഞ്ഞാൽ മസ്റ്റായിട്ട് നമ്മൾ താഴത്തെ അച്ചൻകോവിൽ ആറ് കാണാനായിട്ട് പോകണം. അവിടെ എത്തിക്കഴിഞ്ഞാൽ വന്യമൃഗങ്ങളൊക്കെ പുഴ ക്രോസ് ചെയ്ത് കാട്ടിലേക്ക് പോകുന്ന ദൃശ്യങ്ങൾ ഭാഗ്യമുണ്ടെങ്കിൽ കാണാൻ പറ്റും. അതിനോടൊപ്പം തന്നെ ഫാമിലിയായിട്ട് ആ വെള്ളത്തിലൊക്കെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ സമയം കണ്ടെത്തണം കേട്ടോ. കാര്യം നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു, ആഴക്കുറവായിരുന്നു ഞങ്ങൾ എത്തിയ സമയത്ത്. കുട്ടികളുമായിട്ട് കുറേ നേരം ആ തെളിഞ്ഞ വെള്ളത്തിലൊക്കെ നമ്മൾ സ്പെൻഡ് ചെയ്ത ശേഷം മാത്രമാണ് പോയത്. കഞ്ഞി കിട്ടും രാവിലെ 9 മണി തൊട്ട് വൈകുന്നേരം 7 മണി വരെ. മിസ് ചെയ്യരുത്, മസ്റ്റായിട്ട് പോകണം. ഷെയർ ചെയ്യാൻ.